നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിയുക്ത US president Donald Trump ഫോണിൽ സംസാരിച്ചതായി റിപ്പോർട്ട്. രഹസ്യവൃത്തങ്ങളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് പത്രമാണ് വാർത്ത നൽകിയത്. അതേസമയം ട്രംപും പുടിനും ഫോണിൽ സംസാരിച്ചെന്ന വാർത്തകൾ റഷ്യൻ പ്രസിഡന്റിന്റെ ഓഫീസ് തള്ളുകയും ചെയ്തു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് മേഖലയിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരുന്ന കാര്യമാണ് ഇരു നേതാക്കളും പ്രധാനമായും ചർച്ച ചെയ്തതെന്നും ഇത് സംബന്ധിച്ച് ഉടൻ തന്നെ ചർച്ചകൾ തുടരാൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതായും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടാം തവണ പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ യുക്രൈൻ റഷ്യ യുദ്ധം വഷളാവുന്നതിൽ ട്രംപിന് താൽപര്യമില്ല. ഫ്ലോറിഡയിലെ റിസോർട്ടിൽ നിന്നാണ് ട്രംപ് ഫോണിൽ സംസാരിച്ചത്. ബുധനാഴ്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള സംഭാഷണത്തിന്റെ തുടർച്ചയായിരുന്നു പുടിനുമായുള്ള ചർച്ച എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് യുക്രൈനെ അറിയിച്ചിട്ടുണ്ടത്രേ. യുക്രൈനിലെ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാതിരിക്കാനാണ് നല്ലതെന്ന് ഉപദേശിച്ച ട്രംപ് യൂറോപ്പിലുള്ള യുഎസിന്റെ ശക്തമായ സൈനിക സാന്നിധ്യത്തെക്കുറിച്ച് പുടിനെ ഓർമ്മിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. വാർത്തകൾ പൂർണ്ണമായും തെറ്റാണെന്നും അങ്ങനെയൊരു സംഭാഷണം നടന്നിട്ടില്ലെന്നും ഇത് ഭാവന മാത്രമാണെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ ഓഫീസ് വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. യുഎസ് റഷ്യ പ്രസിഡന്റ്മാരുടെ ഫോൺ സംഭാഷണ വാർത്തകളുടെ ചൂടാറും മുമ്പ് യുക്രൈനിൽ കടുത്ത ആക്രമണം നടത്തി റഷ്യ എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ ഒറ്റ രാത്രി കൊണ്ട് 5 പേർ കൊല്ലപ്പെടുകയും 5 കുട്ടികൾ ഉൾപ്പെടെ 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നിരവധി കെട്ടിടങ്ങൾക്ക് തീപിടിച്ചതായും പ്രാദേശിക ഗവർണർ അറിയിച്ചു. കിയവിനടുത്തുള്ള മൈക്കോളൈവ് മേഖലയിൽ 4 പേരും സപ്പോരിജി മേഖലയിൽ ഒരാളുമാണ് കൊല്ലപ്പെട്ടത്. സപ്പോരിജിയയിൽ പരിക്കേറ്റവരിൽ 4-നും 17-നും ഇടയിൽ പ്രായമുള്ള 5 കുട്ടികളും ഉൾപ്പെടുന്നു. തങ്ങളുടെ ആക്രമണങ്ങളിൽ സിവിലിയന്മാരെ ലക്ഷ്യം വെക്കുന്നത് ഇരുപക്ഷവും നിഷേധിച്ചിരുന്നു. എന്നാൽ 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. യുക്രൈന്റെ കിഴക്കൻ പകുതിയിലെ ഭൂരിഭാഗവും വ്യോമാക്രമണ ഭീഷണിയിൽ കീഴിലാണ്. അതിനിടെ നിയുക്ത പ്രസിഡന്റ് ട്രംപും മറ്റു ലോക നേതാക്കളും തമ്മിലുള്ള സ്വകാര്യ ഫോൺ വിളികളെ കുറിച്ച് പ്രതികരിക്കില്ലെന്ന് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ സ്റ്റീവൻ ച്യൂങ് പറഞ്ഞു. യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അടക്കമുള്ള 70 രാജ്യങ്ങളുടെ നേതാക്കളുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.